Hi guys.
ആ വാക്കെന്ന് പറഞ്ഞു.
<laughs>
വിളി.
മലയാളി എങ്ങനെയുണ്ട്?
You like the movie? Thank you guys.
ഇതാണ് നമ്മുടെ സാഹിബ്. അപ്പൊ സാഹിബ് നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഏതാ ഏതാ? ആ, ബാ, ബാ, ഓരോ വാക്കും പഠിപ്പിച്ചു കൊടുക്കാം. പുള്ളി പഞ്ചാബിയാ, പഞ്ചാബി അല്ലേ?
Punjabi. But എങ്ങനെയുണ്ട്? Super.
Front മാറി. ഗോപി ഗോപി വന്നിട്ടുണ്ട്.
That's why Malayali has come.
ഇഷ്ടപ്പെട്ടോ?
Super super.
ആ പോരെ.
ഒരുപാട് സന്തോഷം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നമുക്കറിയാം. Thank you so much. ഞങ്ങൾ ഗോപിനെ സാഹിബിനെ നിങ്ങൾക്ക് മുമ്പിലേക്ക് തന്നേക്കാണ്. സാഹിബേ.
Thank you guys for watching me. Love you. എമ്പ എങ്ങനെയുണ്ട്?
നീ ഗോബോസിന്നാണോ? എന്നാ അവിടെ കാണാം. പടം എങ്ങനെ തോന്നി? ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. Thank you. എല്ലാവരും ഫാമിലിക്കായി വന്ന് കാണുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
Thank you guys, thank you.
ഇല്ല ഇല്ല ഇല്ല.
ആണോ?
ഞാൻ എടുത്തരാം. ആ. നിങ്ങളെടുത്തു, നിങ്ങളെടുത്തോളൂ.
പടം ഇഷ്ടപ്പെട്ട എല്ലാവർക്കും?
Super super.
അവരെന്ത്?
Minto.
പോവല്ലേ പോവല്ലേ? ഓക്കെ ഓക്കെ, ഒന്നും വിചാരിക്കില്ല. ഇവിടെ പോവല്ലേ? കഴിഞ്ഞില്ലേ?
സമയായി.
സമയം അടുത്ത ഷോക്ക് സമയമായി, എല്ലാവരും സഹകരിക്കണം. അടുത്ത ഷോക്ക് ആൾക്കാർ തിരക്കാണ്.
ഒന്ന് ഇറങ്ങണം.
Okay okay.
ഇവിടുന്ന് ഇറങ്ങും, പുറത്തുനിന്ന് എടുക്കാം, പുറത്തുനിന്ന് എടുക്കാം, പുറത്തുനിന്ന് എടുക്കാം.
ആ, പുറത്തിറങ്ങാം, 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 പുറത്തിറങ്ങാം.
ഓക്കെ,
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്ന് ചേട്ടാ, ഒന്നും പറയാം, ഒന്നും പറയാം.
ഒന്നുകൂടി പറയ് ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ മൂവി ആയിരുന്നു. ഞങ്ങൾക്ക് ഇതുപോലെ പഴയ നിവിനില്ലേ, പണ്ടത്തെ നിവിനെ തിരിച്ചു വരണം. ഇതുപോലത്തെ ഇനിയും നല്ല മൂവീസ് വരണം. Wish you good luck. ഞങ്ങൾ പ്രാർത്ഥിക്കും.
Thank you, thank you, thank you.
ആ ഡയലോഗ് മറന്നുപോയി.
ചേച്ചി എങ്ങനെയുണ്ട്?
താഴേന്ന് വെട്ടിപ്പിടിച്ചതാണിത്, മനസ്സിലായോ?
അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? ധ്യാനിന്റെ നിവിന്റെ കോംബോ അത്രത്തോളം വർക്കൗട്ട് ആയെന്ന് തോന്നുന്നു. നല്ലായിരുന്നു.